എന്താ സൂപ്പർ കൊമ്പാന്ന് നോക്കി.
സ്പീഡ് കൂടി.
ലൈറ്റ് അടിച്ചപ്പോൾ സ്പീഡ് കൂടി. എന്തോ ഒരു അനുസരണയാന്ന് നോക്കി.
ഉണ്ട് കൂട് മാത്രം
ഏ ഇല്ല, വരത്തില്ല വരത്തില്ല.
ഒരു കൂട്ടിക്ക് കൂട്ടുന്നുണ്ടോ?
അപ്പുറത്ത് ലൈറ്റ് അടിച്ച ലൈറ്റ് ഇട്ടതിന് പോയതാ.
ആ ഓ.
നോക്കണം കേട്ടോ, ഇത്
നിങ്ങൾ നേരത്തെ പൊക്കോ, ഞങ്ങൾ പുറകെ വന്നേക്കാം.
ഉം.
ഇതിനെ നോക്കണം, ഇത് തിരിഞ്ഞ് നിൽക്കുന്ന ആനയാ കേട്ടോ.
ഉം. അക്കരെ അക്കരെ ലൈറ്റ് ഇട്ടാണ്.
പുറകെ വരുന്നുണ്ടോ നോക്കി മറ്റേ നിൽക്കുക.
ഇത് ഇത് ഇച്ചിരി ശകലം ഇതായിട്ട് നിൽക്കുക.
ഇത് ഇച്ചിരി ഇതാ.
മൂന്നാല് ദിവസം മുമ്പ് റോഡിൽ തിരിഞ്ഞു നിന്നത്.
ഇവിടെ തിരിഞ്ഞു നിന്നു.
റോഡിൽ തിരിഞ്ഞു.
ഇവിടെ തേക്കിൻ്റെ ചോട്ടി വരെ കഴിഞ്ഞ ദിവസം കയറി വന്നു.
ഉം.
അവിടോട്ട് വെച്ചോ കേട്ടോ, ഇവിടോട്ട് വെച്ചോ, ക്ലിയർ ആയിട്ട് കിട്ടും. പോയി മുന്നോട്ട് ആ പിടിക്കോ. ക്ലിയറായിട്ട് കരിഞ്ഞ നിൽക്കുന്നുണ്ട്. ഏ ഏനാ വലിയ കൊമ്പൻ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കും. എന്തോ സംഭവം നോക്കുക കേട്ടോ.
പുതിയ ആളാരാന്ന് നോക്കുക, പുതിയ ആളാരാന്ന് നോക്കുക.
ഏ
ഇതുണ്ടോ ഇതാടാ, കുറച്ചേരം കഴിഞ്ഞിട്ട് വേണം. അത്രേ ഉള്ളൂ.
അതറിയായിരുന്നോ?
സാധാരണ തിരിഞ്ഞ് നിൽക്കുന്നതാണോ?
എന്നും നിൽക്കും.
എന്ന് നിൽക്കുന്നു.
പിന്നെ അവിടെ നിൽക്കും, എല്ലാവരും കണ്ടു പക്ഷേ ഇതാ
ഇതൊന്നുമല്ല.
വീട്ടിൽ.
അയ്യോ.